Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീന കാനഡ മത്സരത്തോട് കൂടി നാളെ ഇന്ത്യൻ സമയം പുലർച്ചെ 5:30 നടക്കുന്ന മത്സരത്തോട് കൂടിയാണ് ഇത്തവണത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി 16 ടീമുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. പക്ഷേ ഇന്ത്യയിലുള്ള argentina, brazil ആരാധകർക്ക് അത്ര ഒരു സന്തോഷം നൽകുന്ന വാർത്തയല്ല നിലവിൽ പുറത്തു വരുന്നത്. ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗികമായ ടെലികാസ്റ്റിംഗ് ഇന്ത്യയിൽ ഇതുവരെ ആരും ഏറ്റെടുത്തില്ല. നമുക്കറിയാം, കഴിഞ്ഞ തവണ സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ആയിരുന്നു ഇന്ത്യയിൽ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ ഇതുവരെ ആരും സംപ്രേഷണം ഏറ്റെടുത്തില്ല. നിലവിൽ ഒരു പ്ലേ സ്റ്റോറിൽ പോലുള്ള ആപ്പുകളിൽ പോലും നമുക്ക് ഈ ഒരു മത്സരം കാണാനുള്ള ഒരു ഒഫീഷ്യൽ ആപ്പ് ഒന്നും ഇതുവരെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. നിലവിൽ ഫാൻ കോഡ് ഇന്ത്യയിൽ മത്സരം തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു മൊബൈൽ ആപ്ലിക്കേഷൻ. പക്ഷെ അവരും ഇതിൽ നിന്നും പിന്മാറി എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും മത്സരം തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. ഇതുവരെ ആയിട്ട് കോപ്പ അമേരിക്കക്കുള്ള ചാമ്പ്യൻഷിപ്പിനുള്ള ഔദ്യോഗിക ടെലികാസ്റ്റിംഗ് ബ്രോഡ്കാസ്റ്റിംഗിന്റെ ഒരു തത്സമയ സംപ്രേഷണം ഇന്ത്യയിൽ ആര് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും കുറഞ്ഞ മണിക്കൂറുകൾ കൂടി ബാക്കിയുള്ളത്. എന്തായാലും argentina, brazil പോലുള്ള ആരാധകർ, ലാറ്റിൻ അമേരിക്കൻ പവർ ഹൗസുകളൊക്കെ പന്ത് തട്ടുന്ന ഈ ഒരു ചാമ്പ്യൻഷിപ്പ് തത്സമയം ഇന്ത്യയിൽ കാണാൻ കഴിയില്ല എന്നുള്ള വാർത്തകൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഒരു ആശ്വാസം നൽകുന്ന അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന വാർത്ത പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.